Good morning. കട്ടൻ ചായയുടെ എൺപത്തെട്ടാമത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിനാല് പേരായി. അവരെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വർക്ക് ആരംഭിക്കാം, തുടങ്ങാം. ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: വെള്ളം, തേയില, കറുവാപ്പട്ട, ഏലക്ക, സ്വീറ്റ്നർ. നമ്മൾ നമ്മുടെ സെറ്റ് റെഡിയാക്കിയിട്ടുണ്ട്. അതിൽ എല്ലാ സാധനങ്ങളെയും ഒന്നിച്ചൊന്ന് കാണിക്കുന്നു. പ്രത്യേകം പ്രത്യേകം എടുത്ത് പറയുമ്പോൾ ലിപ്ടൺ കമ്പനിയുടെ ഡാർജിലിംഗ് എന്ന് പറയുന്ന ചായ ഇലയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്നത്. അത് കാണിക്കുന്നു. ഇതിനാക്കി നമുക്ക് വേണ്ട ഒരു ചെരുവനാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്, വെള്ളമെടുത്ത് തിളപ്പിക്കാനുള്ളത്. നമ്മുടെ കപ്പ്, ദൈവം ഇന്നലെ നമുക്ക് തന്നു എന്ന് പറയുന്ന കപ്പ്. പിന്നെ നമ്മൾ ഏലക്ക, കറുവാപ്പട്ട, അത് പൊടിച്ചത് ഒരു പ്രത്യേകം വെച്ചിരിക്കുന്നു. മറ്റതൊന്ന് കാണിക്കാനായിട്ട് ഷോയ്ക്ക് വേണ്ടി വെച്ചതാണ്. ഇതാണ് തേയില. ഇനി നമ്മൾ ആ സ്വീറ്റ്നർ കൂടെ ഉണ്ട്, അത് അടുത്ത് ആ ഇതിൽ കാണിക്കുന്നു. സ്വീറ്റ്നർ, വെള്ളം, സ്വീറ്റ്നർ, അതായത് മധുരം പഞ്ചസാരയ്ക്ക് പകരമുള്ള സാധനം, ഷുഗർ ഫ്രീ ആയിട്ടുള്ളതാണ്, ഡയബറ്റിക്സുകാർക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഹീറ്റർ ഓൺ ചെയ്യുന്നു. ഹീറ്റർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ആ വെള്ളം ഒഴിക്കുക എന്നുള്ളതാണ്. വെള്ളം ഒഴിച്ചതിന് ശേഷം രണ്ട് മിനിറ്റ് നേരം അത് ചൂടാക്കുന്നു. രണ്ട് ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഒഴിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇനിയിപ്പോൾ നമ്മൾ ആ വെള്ളം തിളയ്ക്കുന്നവരെ നമുക്ക് കാത്തിരിക്കണം. അപ്പോൾ ഞാൻ ഒരറിയിപ്പ് പോലെ പറയുകയാണ്. അതായത് പുതിയ യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ക്രിയേറ്റേഴ്സ് ഈ പ്രോഗ്രാം കാണുന്നുണ്ടെങ്കിൽ അവർക്ക് എൻ്റെ സബ്സ്ക്രിപ്ഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതായത് ഞാൻ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറയേണ്ട ആവശ്യമില്ല. എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് ഇടുക. കമൻറ്റ് എന്ന് പറഞ്ഞാൽ അത് എന്തെങ്കിലും ഒരു ഇമോജി എടുത്തിട്ടാലും മതിയേ, എനിക്കത് മനസ്സിലായിക്കോളും. ഞാൻ അത് youtube സ്റ്റുഡിയോയിൽ പോയിട്ട് അത് കാണും. അത് കാണുമ്പം നിങ്ങളുടെ ചാനലിൻ്റെ എനിക്കത് മനസ്സിലാകാൻ പറ്റും, ഇന്ന ചാനൽ ഇന്ന ആളാണത് ആ ഇമോജി ഇട്ടിരിക്കുന്നത് അല്ലെങ്കിൽ ആ കമൻറ്റ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ തപ്പിയെടുത്തിട്ട് അവരെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യും. പക്ഷെ അവിടെ ഒരു ഒരു പ്രശ്നം കൂടിയുണ്ട്. youtube ഇനകത്തൊരു നിയന്ത്രണമുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് എല്ലാവരും എല്ലാ ദിവസവും അങ്ങോട്ടും കയറി അങ്ങോട്ട് നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റില്ല. രണ്ടോ മൂന്നോ പേരേ പറ്റുള്ളൂ. അത് കഴിയുമ്പോൾ കൂടുതലായി കഴിയുമ്പോൾ അവർ പറയും പറ്റില്ലെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് രണ്ട് ദിവസത്തിനകം സബ്സ്ക്രിപ്ഷൻ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അത് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഞാനത് പ്രത്യേകം അതിൻ്റെ അകത്ത് നിങ്ങളുടെ വീഡിയോയിലെ കമൻറ്റിൽ ഞാനത് പറയുകയും ചെയ്യും. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ആ ആരെയാണോ സബ്സ്ക്രൈബ് ചെയ്ത് അവരെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പോയി കാണണം. അല്ലെങ്കിൽ പിന്നെ ആ സബ്സ്ക്രിപ്ഷന് വലിയ വിലയില്ലാതാകും. അപ്പോൾ നമ്മുടെ ചായ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് പറയാനുള്ളത്, ഈ പ്രോഗ്രാം നിങ്ങൾ കാണുമ്പം ബോറടിക്കുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകുന്നതിന് കുഴപ്പമില്ല. എല്ലാ ദിവസവും കാണിക്കുന്ന ഒരു പ്രോഗ്രാം എന്നുള്ള നിലയിൽ ഇതിനോട് നിങ്ങൾക്കിപ്പം അതൃപ്തി വന്നിട്ടുണ്ടെങ്കിൽ അതും കമൻറ്റിൽ എഴുതുക. അതായത് ഈ പണി ഒന്ന് നിർത്തിക്കൂടെ എന്ന് എഴുതുകയാണെങ്കിൽ നമ്മൾ നിർത്താം. പക്ഷേ ഇതിനകത്തോടെ നമ്മൾ പ്രാർത്ഥനയാണ് ഞാൻ എൻ്റെ മെയിൻ ഉദ്ദേശം. അപ്പം വെറുതെ ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അത് വേറൊരു വിഷയമാണത്. അതായത് ദൈവദാസന്മാർ ചെയ്യുന്ന പണിയൊക്കെ നമ്മൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത് അവർക്ക് ഒരു വിഷമമുണ്ടാകും. അപ്പോൾ നമ്മുടെ ചായയുടെ ആ ഡിജിറ്റ് വൺ വൺ എയ്റ്റ് നൂറ്റി പതിനെട്ടിൽ എത്തിയിരിക്കും ഹീറ്ററിൽ. അത് രണ്ട് മിനിറ്റ് നമ്മൾ സമയമെടുത്തു. അപ്പോൾ ചായ തിളച്ചു. ചായ തിളച്ചു എന്ന് പറഞ്ഞാൽ ചായയല്ല, ആ വെള്ളം തിളച്ചു. അതിലേക്ക് നമ്മൾ കറുവാപ്പട്ടയൊക്കെ നേരത്തെ ഇട്ടിരുന്നു. അപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ തേയിലയിട്ടു. ഇനി കുറച്ച് സമയത്തേക്ക് ഇത് അവിടെ വെക്കണം. അതായത് ഇതിനെ നമുക്ക് സ്വല്പം വെയിറ്റ് ചെയ്താൽ അതിൻ്റെ കളറ്, അതിൻ്റെ രുചി എല്ലാം ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി വരുള്ളൂ. അപ്പോൾ ഇത്തവണ നമുക്ക് ആ പക്കട് പക്കടെന്ന് പറയുന്ന സാധനം, അല്ലെങ്കിൽ ഇറുക്കി ഇറുക്കി എന്ന് പറയുന്നത് കൊണ്ട് നമ്മളതിനെ പിടിച്ച് അത് നമുക്ക് അരിച്ചെടുക്കണം. അപ്പോൾ ഇത് ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട്, അതായത് രണ്ട് കൈ ഉപയോഗിക്കുന്ന സമയമാണ്. ഒന്ന് അരിപ്പ പിടിക്കാനായിട്ട് വന്ന്, അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു എളുപ്പവഴി ഞാൻ കണ്ടുപിടിച്ചത് ഒരു മഗ്ഗിൻ്റെ പുറത്തോട്ട് അരിപ്പ വെച്ചേക്കുക. അപ്പോൾ ആ രണ്ട് ഗ്ലാസ് വെള്ളം ഒന്നിച്ച് നമ്മൾ അരിച്ചെടുത്തിട്ട് ആ മഗ്ഗിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആ മഗ്ഗിൻ്റെ അകത്തുനിന്നെടുത്ത് നമ്മുടെ കപ്പിലേക്ക് ഒഴിക്കാം, ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പോൾ പിന്നെ ഇപ്പം ഞാനത് നമുക്ക് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ആ കപ്പ് മാത്രമേ കാണിക്കുന്നുള്ളൂ. കപ്പിലേക്ക് നമ്മൾ ഒഴിച്ചു. അപ്പോൾ കപ്പിന് ഒരു ഷൈനിങ് കിട്ടാനായിട്ട് ഒരു ഒരു പാത്രത്തിൻ്റെ അകത്ത് വെച്ചത്. അതൊന്നും ആവശ്യമുള്ള കാര്യങ്ങളൊന്നുമല്ല. പിന്നെ നമുക്ക് ഈ കാണിക്കുമ്പോൾ ഒരു പരുവത്തിന് കാണിക്കണ്ടേ. ഇത് അമ്മച്ചിയോട് പറയാമെന്നുണ്ടെങ്കിൽ അമ്മച്ചി ടപ്പേന്നൊരു ചായ ഉണ്ടാക്കിക്കൊണ്ടുവരും. അതായത് ഒരു സെക്കൻഡ് നേരത്തെ പണിയാണ് അമ്മമാർക്കിത്. പക്ഷെ നമ്മളിത് ചെയ്തപ്പം ഇതിൻ്റെ ഷൂട്ടിങ് തുടങ്ങി, ഇതിൻ്റെ എഡിറ്റിങ്, ഇതിൻ്റെ അപ്ലോഡിങ് എല്ലാം കഴിയുമ്പോഴാണ് നാല് മണി സമയമാകും. അപ്പോൾ ഇത്രയും എനിക്ക് അപ്പം നമ്മുടെ ചായ എന്താ നല്ല കളറുള്ള ആ ചായ. ഇത് പണ്ട് ഞാനിതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഇത്ര ഒരു കപ്പിനകത്തൊരു ഒരു തമ്പനയിലിട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എവിടുന്നോ എടുത്തതാണ് ആ തമ്പനയിൽ. അന്ന് മുതൽ നമ്മുടെ മനസ്സിലൊരാഗ്രഹമായിരുന്നു ഇത്ര ഒരു കപ്പ് വാങ്ങണമെന്നുള്ളത്. അപ്പോൾ ഇന്നലെ ഒരു കപ്പ്, ആ കപ്പ് ഇന്നലെ മേടിച്ച്, ഒരെണ്ണമല്ല, അതൊരു സെറ്റായിട്ട് വാങ്ങി കൊറിയറുകാർ കൊണ്ട് തന്നു. അപ്പോൾ ഇങ്ങനെ youtube നമ്മൾ ചെയ്യുമ്പം പല സാധനങ്ങളും നമുക്ക് വാങ്ങേണ്ടി വരും. അതൊക്കെ ഒരു ചിലവായിട്ട് എഴുതിയിടുക, എന്തെങ്കിലും പൈസ കിട്ടുകയാണെങ്കിൽ മുതലാകും. അപ്പോൾ നമ്മുടെ ചായ നമ്മൾ പ്രാർത്ഥനാ ടേബിളിൽ കൊണ്ട് വെച്ചിരിക്കുകയാണ്. സ്ഥിരമായിട്ട് ചെയ്യുന്ന പോലെ തന്നെ ബൈബിൾ നമ്മൾ കൊണ്ടുവരുന്ന ബൈബിൾ കൊണ്ടുവരുമ്പോൾ വളരെ സീരിയസാണ് വിഷയം, കളിതമാശയല്ല. ഇത് വളരെ പ്രാർത്ഥനയോടുകൂടി നമ്മൾ ചെയ്യുന്ന, വളരെ വളരെ ആദരവോടുകൂടി ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഈ വചനം, നമുക്ക് ഇന്ന് പറയേണ്ട വചനം നമുക്ക് തരുന്നത് ഫാദർ മാത്യു വയലാമണ്ണിലച്ചൻ്റെ ഡെയിലി ബ്ലെസ്സിങ് എന്ന് പറയുന്ന പ്രോഗ്രാമിൻ്റെ ഇന്നത്തെ അധ്യായം, അതായത് സെവൻ മെയ്. അപ്പോൾ അതിലെ വചനം ഇതാണ്: ഒന്ന് രാജാക്കന്മാർ പതിനേഴാം അധ്യായത്തിൽ രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് വചനങ്ങൾ.
ഞാനത് വായിക്കാം. ഒന്ന് രാജാക്കന്മാർ അധ്യായം പതിനേഴ്. കർത്താവ് ഏലിയായോട് അരുളിച്ചെയ്തു, നീ പുറപ്പെട്ട് ജോർദാന് കിഴക്കുള്ള കെറീത്ത് അരുവിക്ക് സമീപം ഒളിച്ചു താമസിക്കുക. നിനക്ക് അരുവിയിൽ നിന്ന് വെള്ളം കുടിക്കാം. ഭക്ഷണം തരുന്നതിന് കാക്കകളോട് ഞാൻ കൽപ്പിച്ചിട്ടുണ്ട്. അവൻ കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് ജോർദാന് കിഴക്കുള്ള കെറീത്ത് നീർച്ചാലിനരികെ ചെന്ന് താമസിച്ചു. കാക്കകൾ കാലത്തും വൈകിട്ടും അവന് അപ്പവും മാംസവും കൊണ്ടുകൊടുത്തു. അരുവിയിൽ നിന്ന് അവൻ വെള്ളം കുടിച്ചു. വചനം ഇവിടെ തീർന്നു. കർത്താവ് ഈ വചനം കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഈ പ്രോഗ്രാം കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. Thank you very much. നാളെ നമ്മൾ വീണ്ടും കാണുന്നവരെ good bye. This is the end.